തകർക്കപ്പെട്ട തെരുവിലിരുന്ന് പോരാട്ടത്തെക്കുറിച്ചവർ പാട്ടുപാടി, സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പ്രസംഗിച്ചു, സമാധാനം കിനാവ് കണ്ട് കുത്തിക്കുറിച്ചു. ഏറ്റവും ഒടുവിൽ ശനിയാഴ്ച നടന്ന വ്യോമാക്രമണത്തിലും ഫലസ്തീനിൽ ഒരു പിഞ്ചു കുഞ്ഞ് മരണപ്പെട്ടിരിക്കുന്നു. ഹമാസുമായുള്ള വെടിനിർത്തൽ കരാർ അവസാനിപ്പിച്ച ശേഷം ഗസയിൽ 500ഓളം കുട്ടികളെയാണ് ഇസ്രായേൽ കൊന്നൊടുക്കിയത്. ഗുരുതര പരിക്കേറ്റ് ചികിത്സയിലുള്ള കുട്ടികളുടെ എണ്ണവും നിരവധിയാണ്. മാർച്ച് 18-ന് ഇസ്രായേലിന്റെ വംശഹത്യ പുനരാരംഭിച്ച ശേഷം മാത്രം 1500-ലേറെ സാധാരണക്കാർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. ഇക്കാലയളവിൽ ഇസ്രായേൽ നടത്തിയ 224 ആക്രമണങ്ങളിൽ 36 എണ്ണത്തിലും സ്ത്രീകളും കുട്ടികളും മാത്രമാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. മരിക്കാൻ വേണ്ടി മാത്രം ജനിച്ചു വീഴുന്ന കുഞ്ഞുങ്ങൾ, അനാഥരായി പോകുന്ന കളിക്കോപ്പുകൾ, ചേതനയേറ്റ ശരീരങ്ങൾക്കിടയിലിരുന്ന് ഇൻതിഫാദിയെന്ന് അവർ ഉറക്കെ വിളിച്ചു. കണ്ണീർ കാഴ്ചകളുടെ തുടർച്ചകളിലും ഫലസ്തീൻ നിലനിൽപ്പിന്റെ പോരാട്ടത്തിലാണ്.